ആറാട്ടുപുഴ പൂരവുമായി ബന്ധപ്പെട്ട തൃപ്രയാർ ക്ഷേത്രത്തിലെ മകയിരം പുറപ്പാട് മുതൽ ഉത്രം വിളക്ക് വരെയുള്ള ചടങ്ങുകൾ ഉൾക്കൊള്ളിച്ച് തീർത്ഥം എന്ന പേരിൽ മാധ്യമപ്രവർത്തകൻ കൃഷ്ണകുമാർ ആമലത്ത് രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി.
തൃപ്രയാർ രാധാകൃഷ്ണ കല്യാണ മണ്ഡപത്തിൽ ജില്ലാ കളക്ടർ VR Krishna Teja IAS doctor Vishnu ഭാരതീയ സ്വാമിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
ക്ഷണിക്കാനെങ്കിലും അത് വരാനുള്ള ഒരു താല്പര്യമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. കൂടാതെ ഈ പരിപാടി വേറെ ഒരു പ്രത്യേകതയാണ്, എന്റെ പ്രിയങ്കരനായ എന്റെ സുഹൃത്തുമായ ശ്രീ കൃഷ്ണകുമാറാണ് എന്നെ ക്ഷണിച്ചത്. തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണ് ജില്ലാ കളക്ടറിനെ ഞാൻ ഇവിടെ വന്ന ശേഷം എനിക്ക് അദ്ദേഹം നേടിയത്. ശരിക്കും ഒരു അനിയൻ പോലെയാണ് അദ്ദേഹം എന്നോട് ചെയ്തത്. സോ എല്ലാവർക്കും എല്ലാവിധ ആശംസ അറിയിക്കുന്നു. പിന്നെ അപ്പോളജീസ്, കുറച്ച് വൈകിയായിട്ട് വന്നു. കാരണം എനിക്ക് ഇലക്ഷന്റെ മീറ്റിംഗ്സ് ഉള്ളതിനാലാണ് കുറച്ചല്ല, ഒരു മണിക്കൂർ ഏകദേശം വൈകിയായി. എല്ലാവരും ക്ഷമിക്കണം. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
തൃപ്രയാർ ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാട്, P Madhava Menon, Korambath Gopinathan, doctor PR Unnikrishnan Namboothiri, Cochin Devaswom board deputy secretary M Manoj, Triprayar Devaswom manager AP Suresh Kumar, VR Prakashan, Jnanappillimana Mukundan Namboothiri, UP Krishnanunni, P Manikandan, A Satheesh Chandran, KN Narayanan, Rafi M Devasi തുടങ്ങിയവർ പങ്കെടുത്തു.